മഴ പെയ്ത് ഞങ്ങൾ kakkadampoyilലെത്തി. നല്ലൊരു ചായ ഒക്കെ ഉണ്ടാക്കി. ഏതാ വൈബ്! എങ്ങോട്ടാ?
പെരിയ പെരിയ കാടുകൾ താണ്ടി, മലകൾ താണ്ടി. ഓ,
മഴ പെയ്താൽ ഞങ്ങളൊക്കെ കയറുന്നൊരു മലയാണ് kakkadampoyil. നല്ല കോടിറങ്ങണം, കൂട്ടത്തിൽ മഴയും പെയ്യണം, ചെറുതായിട്ടൊരു വെയിലും അടിക്കണം. സംഭവം സെറ്റാണ്. ഇവിടെ രണ്ട് മലയാണ് ഉള്ളത്. ഒരു ചെറിയ മല ഉണ്ട്, ഒരു വലിയ മലയുണ്ട്. വലിയ മല തന്നെ അങ്ങോട്ട് ലക്ഷ്യം വെച്ച് ഞങ്ങളങ്ങോട്ട് നടക്കാൻ തുടങ്ങി.
ഈ കടലിലൊന്നാകെ
ഞങ്ങളെ കയ്യിൽ വലിയ കെട്ടും മാറാപ്പൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ മെയിൻ ലക്ഷ്യം എന്നൊരു ചായ ഉണ്ടാക്കണം, അത് നല്ലൊരു വൈബിൽ. സാധനങ്ങളൊക്കെ പൊക്കി പിടിച്ച് ഈ മലൻ്റെ മുകളിലേക്ക് കയറുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തിന്ന് നടക്കുക എന്നല്ലാതെ ഒരു മലൻ്റെ മുകളിലൊക്കെ കയറിയിട്ട് കുറച്ച് കാലമായി. അതുകൊണ്ടൊരു വല്ലാത്ത അവസ്ഥയിലാണ് ഇങ്ങനെ നീങ്ങിക്കൊണ്ട് നിൽക്കുന്നത്.
ഓ, അധ്വാനം.
അങ്ങനെ കയറി കയറി നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നല്ല ചായ ഉണ്ടാക്കാൻ പറ്റുന്ന സ്പോട്ടും തപ്പിയാണ് പോണത്. കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കോട ഇവിടെ വരുമ്പം അവിടെ പോണ്, അവിടെ വരുമ്പം ഇവിടെ പോണ്. ഒടുവിൽ ഞങ്ങളൊരു അരുവി കണ്ട്. ആ അരുവിൻ്റെ അടുത്ത് അങ്ങോട്ട് കുറച്ച് വെള്ളം എടുത്ത് അവിടെ തന്നെ സെറ്റ് ചെയ്യാനുള്ള പരിപാടി അങ്ങോട്ട് നോക്കി.
ഇനൊന്നുമില്ലല്ലോ.
ഒരു സീനില്ല, നാച്ചുറലാ.
നല്ല നാച്ചുറൽ വെള്ളം കളിച്ചാപ്പോ.
ഞങ്ങളൊക്കെ നോക്കണത് കോടനാണ് കേട്ടോ. ഇവിടെ വരുമ്പോൾ അവിടെ പോണ ആ ഒരവസ്ഥ തന്നെ. ഒടുവിൽ ഇവിടെ എത്തിക്കുന്നേ.
വന്നു മിസ്റ്റ് വന്നു.
കുക്ക് റമീസ്.
അങ്ങനെ കുക്ക് റമീസിൻ്റെ നേതൃത്വത്തിൽ ചായൻ്റെ പരിപാടി അങ്ങോട്ട് തുടങ്ങി നമ്മൾ. എന്താണെന്നറിയില്ല, ഈ ചായ കാരണം ഇന്ന് ഞങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടുത്തെ പ്രശ്നം ചായ തിളയ്ക്കുന്നില്ല. പ്രാഥമിക നിഗമനം വെച്ചിട്ട് റമീസ് പറഞ്ഞത് ഈ ഒരു തണുപ്പോണ്ടാണ് എന്നാണ്. പിന്നെ ഒരു കാത്തിരിപ്പായിരുന്നു ചായ കുടിക്കാനുള്ള. ആ കാത്തിരിപ്പ് വെറുതായില്ല കേട്ടോ. നല്ലൊരു ക്ലൈമറ്റ് അങ്ങോട്ട് വന്ന്. ചായ എന്നാലും ചൂടായില്ലെങ്കിൽ നമുക്കെന്താ, ഇത്രയും നല്ലൊരു ക്ലൈമറ്റിൽ നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റിട്ടോ.
ഗ്യാസ് അടുപ്പായിട്ട് പോകുന്നതായി. പക്ഷെ ഞങ്ങളിപ്പോ ചപ്പ് ചവറൊക്കെ ഇട്ടിട്ടാണോ അത് കത്തിക്കണേ. ഏതാ ലെവല്! കുക്ക് റമീസ്.
ഏട് കിട്ടടാ, ഏട് കിട്ടണില്ല.
ഒടുവിൽ ഞങ്ങളെ ചായ ചൂടായി. ആ ചായ ചൂടായിട്ട് ആ ചായ അങ്ങോട്ട് കുടിക്കുമ്പോൾ ഉണ്ടാകണ ആ ഒരു സുഖം ഉണ്ടല്ലോ, ഒരൊന്നൊന്നര വൈബ് തന്നെയായിരുന്നു കേട്ടോ നമുക്ക് ഇവിടുന്ന് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്.
സർമാഷ്, ചായ എങ്ങനെയുണ്ട്? ഈ കോടമഞ്ഞിൽ ചായ കുടിക്കുമ്പോ എങ്ങനെയുണ്ട് എന്റെ വൈബ്? അഞ്ചാറ് ഇളകിയില്ലേ? മഴ പെയ്ത് ഞങ്ങൾ kakkadampoyilലെത്തി. ഇതാക്കുന്ന നല്ലൊരു ചായ ഒക്കെ ഉണ്ടാക്കി.
സത്യം പറഞ്ഞാൽ ഈ ചായ ചൂടാവാത്ത ഒരു നിമിത്തമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്രയും നല്ലൊരു ക്ലൈമറ്റ് തന്നെ ഇവിടെ കിട്ടിയിട്ടുണ്ടേ. എന്തെങ്കിലും പ്ലാനൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ ഒരു വേസ്റ്റ് ഇട്ട് നമ്മൾ നമ്മളെ ഭൂമിനെ നശിപ്പിക്കരുത് കേട്ടോ. അതുമായിട്ട് തന്നെ ഇങ്ങോട്ട് തിരിച്ചു പോരണം.
എടാ അവിടേക്കാടാ നമ്മള് കൊണ്ടി.
ഇവിടേക്കല്ല, അവിടേക്ക്.
നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ അല്ലടാ വന്നേ.
അവിടെ ഇങ്ങനെ നേരെ പോയാ ആട്ടൊരു വഴി കിട്ടും. കാണിച്ചു.
എടാ ഗൂഗിൾ മാപ്പ് ഇട്.
നമ്മൾ ഈ കാട്ടിന്റെ കാട്ടിന്റെ ഉള്ളിൽ കൂടി പോയിക്ക് നമ്മള്.
എടാ kakkadampoyil വന്നിട്ട് ഗൂഗിൾ മാപ്പ് ഇടേണ്ട അവസ്ഥ ഇപ്പോഴോ.
എടാ ഒരു കാര്യം പറഞ്ഞ, അവിടേക്കാ പോണ്ടേ, അവിടേക്കാ
കോട
എടാ നമ്മളാ പാറ
പോണ്ടേ.
നിറഞ്ഞ് കോട ഫുൾ.
ഇറങ്ങി.
എടാ ഏട്ടോ ഒന്ന് ഉറച്ചിക്കടോ നിങ്ങള്. ആട്ടാണോ അങ്ങോട്ടാണോ? ഓടോടു.
കിടച്ചാച്ച് വൈ കിടച്ചാച്ച്.
പിന്നീട് അങ്ങോട്ട് മഴ പെയ്ത് ഫോണൊക്കെ എടുത്തുവെച്ച് നമ്മൾ നല്ല മല അങ്ങോട്ട് ഇറങ്ങിട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye from I M L.